അതിവേഗ ഗതാഗത സംവിധാനവുമായി ഇന്ത്യൻ റെയിൽവേ. അതിവേഗ യാത്രാ സാങ്കേതിക വിദ്യയായ hyperloop തദ്ദേശീയമായി വികസിപ്പിക്കാനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. വായുമർദ്ദം കുറഞ്ഞ കുഴലിലൂടെ മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാവുന്ന സാങ്കേതിക വിദ്യയാണ് hyperloop. നമ്മുടെ രാജ്യം ആദ്യ hyperloop പരീക്ഷണത്തിന് തയ്യാറെടുക്കുകയാണ്. റോഡിലൂടെയും കടലിലൂടെയും ആകാശത്തിലൂടെയും നമ്മുടെ യാത്രകൾ പുരോഗമിക്കുമ്പോൾ ആകാശ വേഗതയും മറികടന്ന് അതിവേഗത്തിൽ ഒരു കുഴൽ യാത്ര. ലോകത്തെ ഒന്നാമത്തെ സമ്പന്നനും ആകാശവും കടന്ന് അതിരുകളില്ലാതെ സ്വപ്നം കാണുന്നവരുടെ ഹീറോയുമായ Elon musk ആണ് പതിറ്റാണ്ട് മുമ്പ് hyperloop എന്ന ആശയം അവതരിപ്പിച്ചത്. I I T മദ്രാസിന്റെ തയ്യൂരിലെ ഡിസ്കവറി ക്യാമ്പസിൽ തയ്യാറാക്കിയ നാനൂറ്റി പത്ത് മീറ്റർ ട്രാക്ക് ഇന്ത്യൻ റെയിൽവേയും I I T മദ്രാസിന്റെ ആവിഷ്കാർ ഹൈപ്പർ ലൂപ്പും I I T startup ടാറ്റർ ഹൈപ്പർ ലൂപ്പും സംയുക്തമായാണ് നിർമ്മിച്ചത്. ആദ്യഘട്ടത്തിൽ മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയാണ് പരീക്ഷിക്കുക. ഭാവിയിൽ മണിക്കൂറിൽ അറുന്നൂറ് കിലോമീറ്റർ വേഗത വരെ പരീക്ഷിക്കാം. എട്ട് പോയിന്റ് മൂന്ന് നാല് കോടി രൂപയാണ് പദ്ധതിക്ക് ചെലവ്. മാഗ്നറ്റിക് ലെവിറ്റേഷൻ അഥവാ മാഗ്ലവ് എന്ന സാങ്കേതിക വിദ്യ അനുസരിച്ചാണ് hyperloop പ്രവർത്തിക്കുക. അതായത് മാഗ്നറ്റിക് ലെവിറ്റേഷനിലൂടെ ചക്രങ്ങൾ പോലുമില്ലാതെ ട്രാക്കിൽ നിന്ന് ഉയർന്നു സഞ്ചരിക്കുന്ന ചൈനയിലെയും ജർമ്മനിയിലെയും ഒക്കെ മാഗ്ലവ് ട്രെയിനുകളുടെ അതേ സാങ്കേതിക വിദ്യ. വായു വലിച്ചെടുത്ത ശേഷം മർദ്ദം കുറഞ്ഞ ഈ കുഴലിൽ സ്റ്റീൽ ട്യൂബുകൾ സ്ഥാപിക്കും. ശേഷം കുറഞ്ഞ മർദ്ദത്തിലുള്ള വായു നിറഞ്ഞ ട്യൂബിലൂടെ കാന്തിക ബലത്തിന്റെ സഹായത്തിൽ യാത്രക്കാരെയും കൊണ്ട് മുന്നോട്ട് കുതിക്കുന്നു. ഭൂമിയിലൂടെ വിമാനത്തേക്കാൾ ഇരട്ടി വേഗത്തിലുള്ള യാത്ര, അതാണ് hyperloop എന്നാണ് സാങ്കേതിക ഭാഷ്യം. തമിഴ്നാട്ടിലെ തയ്യൂരിലെ Madras I I T ക്യാമ്പസിൽ സ്ഥാപിച്ചിരിക്കുന്ന നാനൂറ്റി പത്ത് മീറ്റർ നീളമുള്ള ടെസ്റ്റ് ട്രാക്കിന് ഇന്ത്യയിലെ ആദ്യത്തെ hyperloop ടെസ്റ്റ് ട്രാക്ക് എന്ന സവിശേഷതയുമുണ്ട്. hyperloop ടെസ്റ്റ് ട്രാക്കിന്റെ ദൃശ്യം കേന്ദ്ര റെയിൽവേ മന്ത്രി സാമൂഹിക മാധ്യമമായ എക്സിൽ പങ്കുവച്ചു. ചെന്നൈ ബംഗളൂരു യാത്രയ്ക്ക് hyperloop പാത നിർമ്മിക്കുവാനുള്ള പദ്ധതിയും സർക്കാരിനുണ്ട്. ഈ പദ്ധതിക്ക് വേഗം കൂട്ടുന്നതാണ് പുതിയ ടെസ്റ്റ് ട്രാക്കിന്റെ നിർമ്മാണം. ചെന്നൈ ബംഗളൂരു പാതയ്ക്ക് പുറമെ മുംബൈ പൂണെ, ഡൽഹി ചണ്ഡീഗഡ് തുടങ്ങിയ hyperloop പാതകളും പരിഗണനയിലുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് Elon musk ഇങ്ങനെ ഒരു ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. കുഴലിലൂടെ ഒരു പോഡിൽ സഞ്ചരിക്കുന്ന ഗതാഗത സംവിധാനത്തിന്റെ ആശയം പിന്നീട് ഓപ്പൺ സോഴ്സാക്കി മാറ്റുകയും മറ്റു കമ്പനികൾക്ക് അത് സ്വന്തം നിലയിൽ വികസിപ്പിക്കുവാൻ അവസരം നൽകുകയും ചെയ്യുകയായിരുന്നു. ഹൈപ്പർലൂപ്പിന് വേണ്ടിയുള്ള ടണലുകൾ ഉൾപ്പെടെയുള്ള അനുബന്ധ സംവിധാനങ്ങൾ ഒരുക്കുന്ന ബോറിംഗ് എന്ന കമ്പനിക്കും മസ്ക് നേതൃത്വം നൽകുന്നുണ്ട്.